ഹായ് ഫ്രണ്ട്സ്, ആസിഫ് അലിയുടെ പുതിയ സിനിമ വരുന്നു. ഓരോ സിനിമക്കും വ്യത്യസ്ത കഥാപാത്രങ്ങൾ നൽകി മലയാള സിനിമയിൽ ഒരു ഇടം സ്വന്തമായി തന്നെ കണ്ടുപിടിച്ച ഒരു നായകനാണ് asif ali. ആസിഫ് അലിയുടെ ഈ അടുത്തിടെ ഇറങ്ങിയ ഒരു സിനിമയാണ് ലെവൽ ക്രോസ്. അമല പോൾ നായികയായി ഷറഫുദ്ദീൻ സഹനടനായും asif ali നായകനായും വന്ന ലെവൽ ക്രോസ് എന്ന സിനിമയ്ക്ക് ശേഷം ആസിഫ് അലിയുടെ പുതിയ ചിത്രം ആരംഭിച്ചിരിക്കുന്നു, രേഖാ ചിത്രം. അണിയറയിൽ ഒരുങ്ങുന്ന രേഖാചിത്രം എന്ന സിനിമയിൽ ആസിഫ് അലിയുടെ നായികയായി എത്തുന്നത് പ്രിയനടി അനശ്വര രാജനാണ്. നമുക്കറിയാം, anashwara rajan തന്ന സിനിമകളൊക്കെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച പ്രേക്ഷകരാണ് മലയാളികൾ. ആസിഫ് അലിയുടെ സിനിമകളും മനസ്സറിഞ്ഞ് സ്വീകരിച്ചവരാണ് പ്രേക്ഷകർ. ആ പ്രേക്ഷകരുടെ ഇടയിലേക്ക് ആസിഫ് അലിയും അനശ്വര രാജനും നായിക നായകന്മാരെ എത്തുന്ന സിനിമ രേഖാചിത്രം. നമുക്ക് കാത്തിരിക്കാം. അണിയറയിൽ Kavya film company and mega media അവതരിപ്പിക്കുന്ന രേഖാചിത്രം ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്യുന്നു. നിർമ്മാണം വേണു കുന്നമ്പള്ളി. എന്തായാലും asif ali anashwara rajan കൂട്ടുകെട്ടിലെ രേഖാചിത്രം എന്ന ആ മനോഹര സിനിമയ്ക്ക് വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്.